ലെബനനിലെ ഹിസ്ബുള്ള തീവ്രവാദികളുമായി ഇസ്രായേൽ നടത്തുന്ന യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക്. തിങ്കളാഴ്ച പ്രാദേശിക സമയം രാത്രി 9 മണിയോടെ ഇസ്രായേൽ സൈന്യം ലെബനൻ അതിർത്തി കടന്നതോടെയാണ് ഹിസ്ബുള്ളകളുമായി ഇസ്രായേൽ നടത്തുന്ന പോരാട്ടം പുതിയ തലത്തിലേക്ക് പ്രവേശിച്ചത്. ഇന്നലെ പ്രാദേശിക സമയം രാത്രി 7:30-നാണ് ലെബനൻ അതിർത്തി കടന്ന് ആക്രമണം നടത്താൻ മന്ത്രിസഭാ യോഗം തീരുമാനമെടുക്കുന്നത്. 1.5 മണിക്കൂറിനകം രാത്രി 9 മണിയോടെയാണ് ഇസ്രായേൽ സൈന്യം അതിർത്തി കടന്നത്. കൃത്യം 8:39-ന് തന്നെ സൈനിക നേതൃത്വം അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം കൃത്യമാണെന്ന് ഉറപ്പുവരുത്തി. തെക്കൻ ലെബനനിലെ പല മേഖലകളിലും ഇസ്രായേൽ സൈന്യം ടാങ്കുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇസ്രായേലിൽ നിന്ന് തുടർച്ചയായി 2 മണിക്കൂറോളം ഷെല്ലാക്രമണം ഉണ്ടായതായി ലെബനൻ അനുകൂല മാധ്യമങ്ങൾ ആരോപിച്ചു. ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ലെബനനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വൻതോതിലുള്ള ആക്രമണമാണ് നടത്തിയത്. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിന്റെ സൂചന ലഭിച്ചതിനെ തുടർന്ന് അതിർത്തിയിലെ തങ്ങളുടെ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്ന് ലെബനൻ സൈന്യത്തെ പിൻവലിച്ചിരുന്നു. ലെബനീസ് സൈനികർ അതിർത്തിയിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരത്തേക്ക് പിന്മാറി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏതു തരത്തിലുള്ള ആക്രമണമാണ് ലെബനനിൽ നടത്തേണ്ടത് എന്നത് സംബന്ധിച്ച് മന്ത്രിസഭാ യോഗം കൃത്യമായ തീരുമാനം എടുത്തിരുന്നു എന്നാണ് സൂചന. വടക്കൻ അതിർത്തിയിൽ തങ്ങൾക്ക് നേരെ നിരന്തരമായി ആക്രമണം നടത്തുന്ന ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗത്തിന്റെ അടിത്തറ തകർക്കുക എന്നതിനാണ് പ്രധാനമായും ഇസ്രായേൽ സൈന്യം പ്രാധാന്യം കൊടുക്കുന്നത്. ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തി മേഖലയ്ക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ പുതിയ ദൗത്യം ആരംഭിച്ചിരിക്കുന്നത്. കരയിലൂടെ ഇസ്രായേൽ നടത്തിയ സൈനിക നീക്കത്തിന്റെ ലക്ഷ്യത്തെ സംബന്ധിച്ച് അമേരിക്കയെ അറിയിച്ചിരുന്നതായി ഇസ്രായേൽ അധികൃതർ വ്യക്തമാക്കി. ലിഥാനി നദിയുടെ അപ്പുറത്തേക്ക് ഹിസ്ബുള്ള ഭീകരരെ തളച്ചിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ ലെബനനിൽ കരമാർഗത്തിലൂടെയുള്ള പുതിയ പോരാട്ടമുഖത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്.